ഇന്ന് ഡെലിവറി ഉണ്ടാവോ?
ഇന്ന് ഡെലിവറി ഉണ്ടാവും എന്നുള്ള കാര്യം പെയിനനുസരിച്ചാണ്. വികസനം, പെയിനും ബേബിന്റെ ഇറക്കവും.
എപ്പിഡ്യൂറൽ എടുക്കണം. എനിക്കെന്താ വെച്ചാൽ ഈ ചോര കാണാൻ പേടിയുള്ളതുകൊണ്ട് എനിക്ക് പ്രസവം കാണാൻ എനിക്ക് ഭയങ്കര വേദന, കണ്ണീര് വരും. മരണമാണോ വന്ന?
ഓ, കൺട്രാക്ഷൻ തുടങ്ങി.
Contraction.
തുടങ്ങി.
Hi guys, welcome to our YouTube channel guys. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റൽ അങ്ങനെ
ഹോസ്പിറ്റലിലാണ് ഗൈസ്. എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ വെക്കണം, നമ്മൾ രണ്ടാളൂടി കാണാം.
അങ്ങനെ രണ്ടാളും കാണാം. അങ്ങനെ എന്താ വെച്ചാൽ തടിച്ചിട്ടാ
എന്തോ പോലെ.
ഗൈസ്. അങ്ങനെ യാദൃശ്ചികമായി നമ്മൾ 4 മണിക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്.
4:30 ആയപ്പം വാട്ടർ ബ്രേക്ക് ആയി. ഇന്നത്തെ ഡേറ്റ് പറഞ്ഞു കൊടുക്കാം. നമ്മളെന്നാ അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറയാം.
3-ാം തീയതി. ഇത് 2-ാം തീയതി, 3-ാം തീയതി.
3-ാം തീയതി മൺഡേ. അപ്പം നമ്മൾ വാട്ടർ ബ്രേക്ക് ആയിട്ട് ആ ടൈമിൽ ഞങ്ങളെ വിളിച്ച് ഞാൻ കണ്ടിട്ടുണ്ടായി. അപ്പോൾ ഫോൺ എടുക്കാൻ
അന്നുണ്ടായി 4 മണിക്ക് ഞാൻ സൈലൻ്റ് ആക്കിയിരുന്നില്ല.
ഞാൻ ഇന്നലെ പറഞ്ഞിട്ട് ഇന്നലെ നല്ല വേദന ഉണ്ടായി, ബാക്ക് പെയിൻ. അപ്പം അമ്മ പറഞ്ഞതാ സൈലൻ്റ് ആക്കണ്ടെന്ന്, അല്ലെങ്കിൽ സൈലൻ്റ് ആക്കിയിട്ടല്ലേ എടുക്കൽ.
ആദ്യം തന്നെ എല്ലാവരെയും പ്രാർത്ഥന ഉണ്ടാവണം സുഖപ്രസവമാകാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഇത് പ്രസവിച്ചെങ്കിലല്ലേ നമ്മൾ ഇടുള്ളൂ.
അതെ, എന്നാലും പറഞ്ഞതാണ്. പെയിനുണ്ടോ?
പെയിൻ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് അടുക്ക് ഞാൻ പറയട്ടെ.
ആ.
അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ടെത്തി. അതിൻ്റെ എടുക്കൊന്ന് വ്ളോഗ് എടുത്തില്ല. നിങ്ങളുണ്ട് എടുക്കാൻ. ഞാൻ പിന്നെയും കട്ടിങ് കട്ടിങ് എടുത്തീയും. പക്ഷെ നിങ്ങൾ എടുത്തിട്ട് തന്നെ ഇല്ലല്ലോ വ്ളോഗ്.
ഞാൻ എങ്ങനെ എടുക്കണേ? എൻ്റെ ടെൻഷനല്ലേ, ഞാൻ ഭയങ്കര ടെൻഷനിലാണ്. എൻ്റെ മുത്തുമണിനോട് ഉണ്ടാക്കിയുള്ള ടെൻഷനിലായി.
4:30-ക്ക് വേദന വന്ന് നിങ്ങളൊരു 5 മണിയായപ്പോഴേക്ക്, 5 മണിയായപ്പോഴേക്ക് എത്തിയോ?
5:30 പറ്റി, 5-5:30 പറ്റി.
ആ, 5:30, 5:45-ആയിരിക്കും ഞാൻ.
ഏകദേശം 43 കിലോമീറ്റർ എനിക്ക് റണ്ണിങ് ഉണ്ട്. ഞാൻ അവിടെ പറപ്പിച്ചിട്ട് അരമണിക്കൂർ കൊണ്ട് അവിടെ എത്തി.
43 അല്ല, 50 കിലോമീറ്റർ ഇല്ലേ നിങ്ങൾക്ക്?
47, 47.
47 കിലോമീറ്റർ. പിന്നെ അവിടുന്ന് ഇന്നെ എടുത്തിട്ട് ഇങ്ങോട്ട് അരീക്കോടേക്ക് എത്തി. അപ്പോഴേക്ക് ഏകദേശം 6:30 ആയി. പിന്നെ വന്നപ്പോൾ തന്നെ ഒരു PV ചെയ്ത്, PV ചെയ്തപ്പോൾ 1 സെൻറ്റിമീറ്റർ ഡയലേറ്റഡായി. അപ്പോൾ ഒരു ഇത് കുത്തിക്കയറ്റി ഭയങ്കര വേദനയാണ്.
ഉറക്കം പറഞ്ഞോ? വേനുണ്ട്.
പിന്നെ അല്ലാണ്ട് ഇത് സൂചിയാണ്, ഇഞ്ചക്ഷന്.
ആ, എനിക്കറിയാം, ഇത് സൂചി എനിക്കറിയാം.
പിന്നെ ഇവിടെ എന്തേത്തോ വേറൊരു ടെസ്റ്റ് ചെയ്ത് ആൻറ്റിബയോട്ടിക്കിൻ്റെ അത് ഇതിനൊക്കെ ഏറ്റവും വേദനയുള്ള കാര്യം എനിമ ചെയ്തപ്പോൾ വയറ് ക്ലീനാക്കുന്നത്.
എനിമ ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ വേദനയാണോ?
വേദന അല്ല, ഡിസ്കംഫേർട്ട് എന്ന് വെച്ചാൽ ആ ഇനി വരാനുള്ള ഞാൻ പറഞ്ഞ ഇതുവരെയുള്ള സിറ്റുവേഷൻ
അപ്പോൾ പ്രസവിക്കുമ്പോഴല്ലേ ഏറ്റവും കൂടുതൽ വേദന? ഈ 9 മാസം ഞാൻ കേട്ടിട്ടുണ്ട് ഏറ്റവും കൂടുതൽ ഇത് വേദന പ്രസവിക്കുമ്പോഴാണ്.
1 സെൻറ്റിമീറ്റർ. പക്ഷേ ആ 1 സെൻറ്റിമീറ്ററിൻ്റെ വേദന ഇല്ല. അതല്ലാണ്ട് ഇപ്പോൾ ഗുളിക കുടിച്ചിരിക്കണ്. ഇനിയിപ്പോൾ അതിൻ്റെ വേദന ഇങ്ങനെ തുടങ്ങുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എൻ്റെ മുഖത്തേക്ക് വെക്കണ്ട, ഞാൻ കറുത്തിട്ടാ.
കറുത്തിട്ട് നിറച്ച് വെളുത്തിട്ടാണ് മുത്തുമണിക്ക് നല്ല സുന്ദരിയായിക്കാം പ്രസവിക്കാൻ നേരത്ത്.
നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? നമ്മളെ കുട്ടി ആണോ പെണ്ണോ?
ഏതായാലും സമാധാനമുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഫസ്റ്റ് കുട്ടിയാണ്. ഇനി ആണായാലും പെണ്ണായാലും സന്തോഷത്തോടു കൂടി നമ്മൾ സ്വീകരിക്കും. അതിന് കുറേ കുട്ടികളൊന്നും ഇല്ലല്ലോ.
അപ്പോൾ
നാലും അഞ്ചും പെൺകുട്ടികളായതുകൊണ്ട് നിൽക്കണം, പിന്നെ ഒരു ആൺകുട്ടിനെ കിട്ടണം നിൽക്കുന്നല്ലോ. ഏതായാലും പഠിച്ചോ തരുന്ന നമ്മൾ സ്വീകരിക്കും. ഞാൻ പഠിച്ചോ തരുന്നപ്പോൾ ഞാൻ എന്നെ സ്വീകരിച്ച്. അപ്പം നമ്മളുള്ളത് മദർ ഹോസ്പിറ്റലാട്ടോ, അരീക്കോട്.
മെയിൻ Sinan കാക്കൻ അമ്മയും പുറത്തുണ്ട്. എന്തോ ചായ ഇട്ടാൻ വാങ്ങി കൊടുത്തി എൻ്റെ അമ്മക്ക്.
എൻ്റെ അമ്മക്ക് നല്ല ഓട്ടടി അല്ല ഓട്ടടല്ല, നല്ല ഇത് വെള്ളപ്പും കറിയും നൂൽപുട്ടും കാര്യങ്ങളൊക്കെ വാങ്ങി കൊടുത്തേ.
ഞാൻ നൂൽപുട്ടും കടലയും അത് നിങ്ങൾ
എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ അമ്മയോട് സ്നേഹം നിനക്കറിയാം. അതുകൊണ്ട് എൻ്റെ അമ്മാനെ നല്ല രീതിക്കാണ് നോക്കിയത് കേട്ടാ.
ഇല്ല.
ഏ ഏ ആ.
എന്നിട്ട് ഇനിയിപ്പോൾ ഞാനെന്ത് ചെയ്തു അതിനെ കഴിച്ച് നൂൽപുട്ടും കടലക്കറിയും.
നൂൽപുട്ടും
കടലക്കറിയും നിങ്ങളും അതന്നെ കഴിച്ച്. അത് ഇവിടുന്ന് കിട്ടിയ ഇവിടെ ഒരു പ്രൊവൈഡ് ചെയ്യും, പേഷ്യൻസിനുള്ള ഫുഡൊക്കെ ഒരു പ്രൊവൈഡ് ചെയ്യും.
താഴ്ന്ന് എന്നോടത് പറഞ്ഞ് എന്നോടത് പറഞ്ഞു യൂട്യൂബർ ഉണ്ട് ആരുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ഓൽക്ക് വേണമെന്ന് പറഞ്ഞ് കാരണം അല്ലേ താൻ ആ യൂട്യൂബർമാർക്കാണെന്ന് പറഞ്ഞ അടി.
യൂട്യൂബറോ? ഓ ആ എന്നോട് അടുത്ത നേഴ്സൊക്കെ വന്നു ചോദിച്ചു, നേഴ്സല്ല കുട്ടിയൊക്കെ വന്നു ചോദിച്ചു, നിങ്ങൾ ഈ വീഡിയോ ഒക്കെ എടുക്കൂലേ?
അല്ലേ?
അപ്പോൾ ഒരു ചടുപ്പല്ലേ?
ഓൽക്കോ?
അല്ല, നമ്മക്ക് ലേബർ റൂമിൽ എടുക്കും.
അത് പ്രശ്നമില്ല. ഒരു കാര്യം ചെയ്യ്, എണീറ്റ് നടക്ക്, ഡോക്ടറെ നടക്കാൻ പറഞ്ഞു. നടക്ക് നടക്ക്.
എനിക്ക് വയ്യ, എന്നെ കൊണ്ട് ഒന്നിനും ആണില്ല.
അത് സാരമില്ല, നടക്ക്. എന്നോട് പ്രത്യേകിച്ച് എന്നോട് ഇത് നടത്തിച്ചാൻ പറഞ്ഞു. നടക്ക് നടക്ക് നീച്ച്.
ഇവിടുന്ന് ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്യട്ടോ. നമുക്ക് വേറെ ഹോസ്പിറ്റലിൽ അങ്ങനെ സമ്മതിക്കൊന്നുമില്ലല്ലോ.
ഇവിടെ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഏകദേശം നടക്കാനുള്ള.
ഹസ്ബൻഡിൻ്റെ കൂടെ നടക്കാനുള്ള സ്പേസൊക്കെ അവിടെ ഉണ്ട്. എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ വെക്കുന്ന എൻ്റെ കോല അത്രയും വൃത്തികെട്ട കോലാണ്.
സാരില്ല, എല്ലാവർക്കും ഒരാളെ പറ്റി 10-ാം മാസം പ്രസവിക്കാൻ നടക്കാന്നേ. അല്ല ജി ബ്യൂട്ടീഷ്യനായിട്ട് പുറത്ത് വന്നില്ലല്ലോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഓ എന്നിട്ട് പിന്നെ എന്താ പറയാനുള്ളേനി?
പറയ് പറയ്, എനിക്ക് ഞാൻ ആ ഒരു ടെൻഷൻ അടിച്ച് നിൽക്കുക.
പറയ്, നിങ്ങൾ പറയ്. നിങ്ങൾക്ക് ആടെ പുറത്ത് നിന്ന് നിങ്ങളമ്മനെയൊക്കെ കാണിച്ചു കൊടുത്തൂടെ ഈ വീഡിയോയിൽ? എൻ്റെ അമ്മനെ കൂട്ടരുതേ, അമ്മ കൊന്നാളും.
ഉമ്മാനെ ഇഞ്ഞെടുക്കാലോ, ഉമ്മാനെ കാണിച്ചെടുക്കാലോ, ഉമ്മാനോട് ചോദിക്കാലോ.
ആണ്
പറയ്.
ഓൽക്ക് ടെൻഷൻ ഉണ്ടോ?
ടെൻഷൻ ഉണ്ട്, ഉമ്മാക്ക് ടെൻഷൻ ഉണ്ട്, ഉമ്മാക്ക് ടെൻഷൻ ഉണ്ട്, എൻ്റെ ഉമ്മാക്കും ഉണ്ട്.
എൻ്റെ അമ്മ സ്വലാത്തൊക്കെ.
എൻ്റെ ഉമ്മ ഫുൾ ഒരു മുസാഫ് എന്ത് വെച്ചിട്ട് ഇങ്ങനെ ഊതി കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും ഇത് കോൺസെൻട്രേഷൻ കൊടുക്കുന്നില്ല, ഫുള്ള് ഇങ്ങനെ ഇത് ഊതി കൊടുക്കുന്നുണ്ട്.
നിങ്ങളോ, നിങ്ങളെന്താ എടുക്കുക?
ഞാൻ അവിടെ മൂലയര വെച്ചാണ് ഇത് ദ്വാരക്കാൻ കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെയാണ് കഥകൾ.
ഹോസ്പിറ്റൽ നല്ല സൗകര്യം കേട്ടോ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
നല്ല അടിപൊളി ഹോസ്പിറ്റലാണ്.
10 റുപ്യ കൂടിയാലും 10 റുപ്യ കൂടിയാലും മറ്റു ഹോസ്പിറ്റലല്ല, എല്ലാ നമ്മൾ സാധാരണ ഹോസ്പിറ്റലായിട്ട് ഇത് കമ്പയർ ചെയ്താൽ.
ഈ പ്രസവം എന്നൊക്കെ പറയുന്ന സംഭവം നമ്മുടെ ജീവിതത്തിൽ ആകെ ഒരു രണ്ടോ മൂന്നോ അല്ല, സാധാരണക്കാരുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒന്നിലും നിർത്താം you know.
അപ്പോൾ നല്ലൊരു ഹോസ്പിറ്റൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കുന്നുണ്ട്, ഇത് പറയുന്നുണ്ട്.
നല്ല നേഴ്സുമാർ എനിക്കിഷ്ടമായി. എനിക്ക് നല്ല കൂട്ടുന്ന ആ ഒരു ഓരോന്നും ഇങ്ങനെ പറഞ്ഞിങ്ങനെ നമ്മളങ്ങനെ അത്ര കംഫേർട്ടാക്കി വെക്കുന്നുണ്ട് അവർ, അല്ലേ?
നമ്മളവിടെ എല്ലാം സഹകരിച്ച കുറച്ച് ആൾക്കാരുണ്ട്. അതായത് നമ്മൾ എന്ത് പറഞ്ഞിട്ടും നമ്മളെ ഒപ്പം നിന്ന് കുറച്ച് ആൾക്കാർ പോലെ ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ, ലാസ്റ്റ് പരിചയപ്പെടുത്തി തരാം.
നിങ്ങൾ ലാസ്റ്റ് കാണിച്ചു തരുന്നത് ഇത് എടുത്തിനോ?
നടക്ക് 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 നടക്ക്, ഡോക്ടർ നടക്കാൻ പറഞ്ഞു. നടക്ക്. ഇവിടെ വാ.
പോവല്ലേ പോവുകയല്ലേ, വയറിനി ഉണ്ടാവില്ലല്ലോ.
ഏ പോവല്ലേന്നോ? ഇനി ഇങ്ങോട്ട് പുറത്തേക്ക് പോരല്ലേ, വയറിങ്ങോട്ട് പുറത്തേക്ക് പോരല്ലേ?
എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല.
ഇടിപ്പൊക്കെ ഇപ്പോൾ കറക്റ്റാണ്, ഇതുവരെ പ്രശ്നമില്ല.
മിടിപ്പ് കറക്റ്റാ? പ്രഷർ ഷുഗർ അങ്ങനത്തെ വിഷയമൊന്നുമില്ല.
ചിലപ്പോൾ വാട്ടർ ബ്രേക്ക് ആകുമ്പോൾ മിടിപ്പ് കുറയാണ്, പക്ഷേ അത് പ്രശ്നം മിടിപ്പ് കുറയാണ്, പക്ഷെ നമ്മളെ കുട്ടിക്കൊന്നും പ്രശ്നമൊന്നുമില്ല ഇപ്പോൾ.
വാട്ടർ ബ്രേക്ക് ആകുമ്പോൾ ഇല്ല. ഇതല്ല ഇവിടെ നടക്കാനുള്ള സ്പേസ് ഇങ്ങനെ ലോങ്ങിൽ
ആ, ഇവിടെ ഈ നടക്കാം, അങ്ങോട്ടും നടക്കാം.
ഇങ്ങോട്ട് നടക്കാം. അല്ല, ഇതെല്ലാം ഹോസ്പിറ്റലില്ലേ അപ്പോൾ?
ഇതൊന്നും എവിടെ ഉണ്ടാവില്ല. നിങ്ങൾ പുറത്ത് ഇങ്ങനെ നിൽക്കണം. വേറെ ഏത് ഹോസ്പിറ്റലാണെങ്കിൽ ലേബർ റൂമിൻ്റെ പുറത്ത് തന്നെ നിൽക്കണം. ഇവിടെ നമുക്ക് വന്ന് നിൽക്കുകയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ഞാൻ നടന്നോ മോള് നടക്ക്. ആ ഇപ്പം അല്ലോ അത്യാവശ്യം ഇതെല്ലാം വേറുണ്ടല്ലേ?
നിങ്ങളില്ല എന്നെ കണ്ടിട്ട്
സുഞ്ചിച്ചിട്ട് അല്ല, അന്ന് നോർമലാണല്ലോ. ഇപ്പം എന്ത് സുഞ്ചിച്ചിട്ട് കൂടി മാറി ഇങ്ങനെ ഫീൽ ചെയ്യാ.
കൂടിയിട്ടൊന്നുമില്ല, ഉള്ള തന്നെ ഉള്ളു, ഉള്ള തന്നെ ഉള്ളു, കൂടിയിട്ടൊന്നുമില്ല.
കൂടിയിട്ടൊന്നുമില്ല. ഞാൻ നടന്നോ നടന്നോ. ഇനി ഒരു വടി എടുക്കണ്ടി വരും എനിക്ക്. ഏ
ഇതും കൊണ്ട് അല്ലേ
നടന്നോ. എൻ്റെ നോക്കി, എൻ്റെ ആശ്വസിക്കുക. എൻ്റെ ലേബർ റൂമിൽ ഞാൻ ഉണ്ട് എൻ്റെ ഒപ്പം. എൻ്റെ എന്തിനും ഏതിനും എൻ്റെ ഒപ്പം സപ്പോർട്ടായിട്ട് ലേബർ റൂമിൽ ഞാൻ ഉണ്ട്. എൻ്റെ ഇൻസ്റ്റയിലൊക്കെ എന്താ പറയല്, ഞാൻ അല്ല ഇത് യൂട്യൂബിൽ ഞാൻ എനിക്ക് സപ്പോർട്ട് ഇല്ലാന്നോ? എങ്ങനെയുണ്ട് ഇപ്പോൾ?
എങ്ങനെ ഉണ്ടാവാൻ?
എങ്ങനെ ഉണ്ടാകാനോ?
എപ്പിഡ്യൂറൽ എടുക്കണോ? എടുക്കണോ?
എപ്പിഡ്യൂറൽ എടുക്കണം. എനിക്കെന്താ വെച്ചാൽ ഈ ചോര കാണാൻ പേടിയുള്ളതുകൊണ്ട് എനിക്ക് പ്രസവം കാണാൻ എനിക്ക് ഭയങ്കര വേദന, കണ്ണീര് വരും. അതുകൊണ്ടാണ് ഞാൻ എടുക്കണ്ട കാരണം.
എന്ത് എപ്പിഡ്യൂറലോ? എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞാൽ മറ്റേ ഇഞ്ചക്ഷൻ.
എൻ്റെ അതാ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ച് ഞാൻ അടുത്ത് നിൽക്കണുണ്ടല്ലോ. എനിക്ക് അടുത്ത് നിൽക്കാൻ ഭയങ്കര താല്പര്യമാണ്. പക്ഷെ എനിക്കെന്താ വെച്ചാലേ പേടിയാണ്. എനിക്ക് ആദ്യം ഈ രക്തം കാണുമ്പോൾ അതേമാതിരി തന്നെ ഈ അതുകൊണ്ടൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. ഇങ്ങോട്ട് നടക്ക്, ഇങ്ങോട്ട് നടക്ക്, ഇങ്ങോട്ട് നടക്ക്. ഒരു കയറിട്ടാണ് എൻ്റെ കൗത്തിൽ
കോഴിക്കോടൊക്കെ ഒന്ന് പോണ്ടേ.
കറങ്ങാനോ? എന്നൊരു കാര്യം ചെയ്യും, ഇപ്പം ഇങ്ങനെ നേരെ ഇവിടുന്ന് നേരെ ഇത് ലിഫ്റ്റ് കയറാൻ നേരെ അടിക്ക് പോവാം. അങ്ങോട്ട് പോലെ നമ്മൾ ഇവിടുത്തെ സിസ്റ്റർമാരെല്ലാവരും പരിചയപ്പെടുത്തി കൊടുക്കുമോ?
എന്റെ ഫോണില്ലല്ലോ.
അല്ല, എനിക്ക് ഫോണും കൊണ്ട് അങ്ങോട്ട് വരാൻ പറ്റുമോ? ഇത് പ്രഷർ റൂമുക്ക്?
സ്യൂട്ട് എടുത്താ വരാം.
സ്യൂട്ട് എടുത്താലോ? സ്യൂട്ട് എടുത്താൽ ഓരോട് വരാം. ഞാൻ വീഡിയോ എടുക്കാൻ വന്നാൽ ഞാൻ ബ്ലോഗറാണ്, വലിയ സിനാൻഡോളാണ്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ മില്യൺ ഫോളോവേഴ്സ് ഉള്ള ആളാണ്. അപ്പോൾ നിങ്ങൾക്കൊരു പ്രൊമോഷൻ ആയിക്കോട്ടെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി.
എന്നാ നിങ്ങൾ കേറി കേറിക്കോളൂ.
ആ ടെൻഷൻ അടിക്കണേ ജി, വാ ഞാണ്ട് മുത്തുമണി വാ ഞാണ്ട്.
ടെൻഷനൊന്നുമില്ല, ടെൻഷനൊന്നുമില്ല.
ഞാനുള്ളതുകൊണ്ടാണേ. ഞാൻ ഇല്ലാത്തപ്പോൾ എനിക്ക് ടെൻഷൻ ഇല്ലയോ? പറയ്, ഞാൻ ഇല്ലാത്തപ്പോൾ ടെൻഷൻ ഇല്ലയോ? ഞാൻ ഇല്ലാത്തപ്പോൾ എനിക്ക് ടെൻഷൻ ഇല്ലയോ?
ഞാൻ ആദ്യം എനിമ കഴിഞ്ഞപ്പോഴേക്ക് ബോധമില്ലാണ്ട് പിന്നെ അങ്ങനെ ഉറങ്ങി വീഴുകയായി. അതുവരെ എനിക്ക് ഞാൻ തുള്ളിച്ചാടി നടന്നാൽ എനിക്ക് വിളിക്കൂല.
ഞാൻ എൻ്റെ ഉമ്മ വിളിച്ചിട്ടുണ്ടോ? എൻ്റെ ഉമ്മാക്ക് എന്നെ കാണണമെങ്കിലോ
അങ്ങനെ വിളിക്കാൻ പറ്റില്ല, പെർമിഷനൊക്കെ വേണോ?
പെർമിഷൻ വേണം? അതുണ്ടോ? ഓരോട് വരാം.
ഓ, കൺട്രാക്ഷൻ തുടങ്ങി.
കൺട്രാക്ഷൻ
തുടങ്ങി.
മരണമാണോ വന്ന? ഏ
മരണമൊന്നല്ലാതെ.
ആണേ, ഉണ്ട്. ഞാൻ നോക്കണ്ട്, ഞാൻ നോക്കണ്ട്. നടക്കപ്പെടുന്ന എങ്ങനെ നടക്കും, എല്ലാ സൗകര്യമുണ്ട് ഇവിടെ, നടക്കണ സൗകര്യം ഫുള്ളുണ്ട്. സർവോ ഞാൻ നോക്കിക്കോളാം, നോക്കിക്കോളാം, വിട്ടോളൂ വിട്ടോളൂ, ഞാൻ നോക്കിക്കോളാം. ഇന്ന് ഡെലിവറി ഉണ്ടാവോ?
വെള്ളം പോകാൻ ഇന്ന് ഡെലിവറി ഉണ്ടാവും എന്നുള്ള കാര്യം പെയിനനുസരിച്ചാണ്. വികസനം, പെയിനും ബേബിന്റെ ഇറക്കവും, ഈ മൂന്ന് കാര്യങ്ങളും ഒരുപോലെ വരണം.
ബേബി ഇപ്പൊ ഇറങ്ങിയുണ്ടോ?
ആദ്യത്തെ PVയിൽ നമുക്ക് 100% പറയാനായിട്ടില്ല. വൺ ഫിംഗർ ഹെഡ് ഇറങ്ങാനൊക്കെ ഉണ്ടെന്നുള്ളതാണ് അറിഞ്ഞത്. ഇനി നമ്മൾ 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് റീഅസസ് ചെയ്യുക. അപ്പം അതനുസരിച്ച് ഇതിൻ്റെ ഇടയിൽ വേദന കൂടുകയാണെങ്കിൽ ഞങ്ങൾ റീഅസസ് ചെയ്യും.
എന്തുകൊണ്ടാണ് ഈ വെള്ളം പോകണത്? എന്തുകൊണ്ടാണ്?
വെള്ളം പോകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഡിപ്പെൻസ് ആണ്, ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ കൊണ്ടാണ്. മേ ബി ചിലപ്പം ബേബിയുടെ വെയിറ്റ്, പിന്നെ അമ്മയ്ക്ക് വെള്ളം കൂടുതലുള്ള കണ്ടീഷൻ, ഷുഗറൊക്കെ ഉള്ളവർക്ക് വേഗം ട്രാവലിങ് കൂടുതൽ എഫേർട്ട് എടുത്തിട്ട് നമ്മൾ ഡ്യൂട്ടിയൊക്കെ ചെയ്യേണ്ടി വരിക, അങ്ങനെയൊക്കെ ആണെങ്കിൽ മേ ബി പോകാൻ സാധ്യതയുണ്ട്.
ഉണ്ട്.
പറയാം.
അപ്പോൾ ടൈം ഉണ്ടാവില്ലല്ലേ? പക്ഷെ അപ്പം ഇന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ഇന്നുണ്ടാവട്ടെ, ചിലപ്പോൾ രാത്രി, നാളെ രാവിലെ അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്.
ആണോ?
ഉം ഉം.
എന്റെ വീട്ടിൽ ഉമ്മക്കും സിസ്റ്റർക്കൊക്കെ പെട്ടെന്ന് അയക്കുന്ന ആ ഒരു വിശ്വാസത്തിൽ ഞാൻ പോകുന്നു.
ആ, ഉമ്മ പറഞ്ഞായിരുന്നു, ഉമ്മേനോട് സംസാരിച്ചായിരുന്നു. അപ്പൊ ഉമ്മ പറഞ്ഞ് വേഗം ആവുന്ന കോലത്തിലാണ്, അങ്ങനെ തന്നെ ആവട്ടെ.
പെട്ടെന്ന് എനിക്ക് പെയിനൊന്നും ഇല്ല.
അത് നമുക്ക് ഈ ലേറ്റന്റ് ഫേസ് എന്ന് പറയും ഈ ഡെലിവറിയിൽ. അതിൽ ഈ ഒരു 2-3 സെന്റിമീറ്റർ കുറേ സമയം എടുക്കും, കുറേ ടൈം എടുത്തിട്ടാണ് ഒരു 4 സെന്റിമീറ്റർ വരെ ആകുക. പിന്നെ അത് കഴിഞ്ഞിട്ട് വേഗം വേഗം പ്രോഗ്രസ് ആവും. ഡെലിവറിയിൽ അങ്ങനെയാണ്. ഫസ്റ്റത്തെ ലേറ്റന്റ് ഫേസ് കുറേ സമയം നിൽക്കും. അത് പ്രൈമീസിൽ രണ്ടാമത്തേനെ അപേക്ഷിച്ച് കൂടുതൽ ടൈം എടുക്കും. പക്ഷെ അമ്മ നിങ്ങൾക്കും ഞങ്ങൾക്കും പുറത്തിരിക്കണവർക്കും ഒക്കെ വേണം.
ഇതിപ്പോ എന്ത് വേദന എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ബാത്റൂമിൽ പോവാനേ അങ്ങനെ തോന്നുന്നേ.
ആ, നമുക്ക് തലയിറങ്ങുമ്പോഴൊക്കെയാണ് അങ്ങനെ ഒരു ടെൻഡൻസി വരുന്നത്.
ആ, എനിക്ക് അനിമ എടുത്തപ്പോ ബാത്റൂമിൽ ഭയങ്കര ക്ഷീണം.
ആ, അതെന്തായാലും ടയേർഡാവും നമ്മളന്ന്.
അതുവരെ കുഴപ്പമില്ലായിരുന്നു.
അതാണ് നമ്മൾ ബാത്റൂമിൽ പോയാലും ഒരു അസിസ്റ്റന്റിനെ വെക്കുന്നതും അങ്ങനെ അതുകൊണ്ടാണ്. ബാത്റൂം ലോക്ക് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ടാ കയറ്റുന്നത്. അത് ഉള്ളതാണ്. വേദന ഡീഹൈഡ്രേറ്റ് ചെയ്തിരിക്കുക. അതൊക്കെയൊക്കെ ചെയ്യും.
അപ്പോൾ ഇവിടെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചേച്ചിയുണ്ട്. ചേച്ചീൻ്റെ പേരെന്തേനി?
രമ്യ.
നൈസ്.
രമ്യ ചേച്ചി.
ഞാൻ ലേബർ റൂം ഇൻചാർജാണ്, ഹെഡ് നഴ്സാണ്.
അപ്പോൾ ഇവിടെ മദർ ഹോസ്പിറ്റലിൽ വരുന്നവരൊക്കെ നമ്മൾ ചേച്ചിനെ, നമ്മളെ നേഴ്സ്, ഞാൻ ചേച്ചിന്ന് പറയുള്ളൂ കേട്ടോ. എൻ്റെ ഒരു ചേച്ചിയാണ്, ചേച്ചി തന്നെയാണ്.
ചേച്ചി തന്നെയാണ്.
അപ്പോൾ ചേച്ചിനെ എന്തുകൊണ്ട് നമുക്ക് ചോദിച്ചത്?
ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും, എല്ലാവരുടെ അടുത്തേക്ക് വരും, ഇടയ്ക്കിടയ്ക്ക് വരും.
ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കും,
ഞാൻ എന്തായാലും
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കാര്യങ്ങൾ ചോദിക്കും. ഇവിടെ ഞാൻ വേണ്ട ആവശ്യമില്ലല്ലേ?
ഏയ്, ഞങ്ങളുണ്ടാവും എപ്പോഴും കൂടെ.
എപ്പോഴും ഉണ്ടാവും, കൂടെ ഉണ്ടാവും. ഹാപ്പിയാണോ? ഞാൻ ഇല്ലെങ്കിൽ ഹാപ്പി അല്ലേ?
വളരെ ഹാപ്പി.
ആ, ഓക്കെ.
പിന്നെ ഞങ്ങളുടെ ശല്യം പോയിട്ടുള്ള ബുദ്ധിമുട്ട് പറയരുത്.
അല്ലേ, പ്രശ്നമില്ല. ഇവിടെ എന്താ വെച്ചാലേ ഒരു സമാധാനമുണ്ട്. അതായത് തിക്കും ഇത് തിരക്കൊന്നും ഇല്ലാതെ നല്ല സമാധാനമായിട്ട് നിൽക്കാൻ ചെയ്യും.
ആ ആ ആ ആ അല്ല, നിങ്ങൾ കുറച്ച്
നമുക്കിവിടെ കൂടുതൽ 10 അല്ല 10 ഉറുപ്പ്യ ഏറെ പോകണതല്ലേ, നമുക്ക് സമാധാനമല്ലേ ഈ ഒരു ടൈമിൽ.
ആ ആ അല്ല, നിങ്ങൾ റിലാക്സ് ആവുമ്പോ തന്നെ കുറേ പ്രോസസ്സ് നമുക്ക് വേഗം നടക്കും.
അതെ.
ഉം ഉം.
എന്താ പറയ്.
ഒന്നുമില്ല.
എന്നാ പ്രസവിക്കാൻ പോലെ നമ്മള് പോലെ?
ആ അടിക്ക്
എനിക്ക് വേഗം പോകണ്ടേ, എനിക്ക് അർജന്റായിട്ട് പോകണ്ടേ.
അതുകൊണ്ട് പെട്ടെന്നാക്കല്ലേ. അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ വീണ്ടും ബാത്റൂം പോകാൻ വരുമോ?
ഇല്ല, നമ്മൾ ഈ എനിമ എടുത്തു കഴിഞ്ഞാൽ സോഫ്റ്റ് ഡയറ്റാ. വെള്ളം കുടിക്കുക, കഞ്ഞി, ചായ, ബ്രെഡ്, ജ്യൂസ് അങ്ങനെയൊക്കെയുള്ള സോഫ്റ്റ് ഡയറ്റ് കഴിക്കാം. പൊറോട്ട, ബിരിയാണി, അങ്ങനത്തെ ചോറ് അതൊന്നും ചോദിക്കരുതെന്നേ ഉള്ളൂ. ബാക്കി സോഫ്റ്റ് ആയിട്ടുള്ളതൊക്കെ കഴിക്കാം. വെള്ളം നന്നായിട്ട് കുടിക്കുക.
ഓള് ഓള് വേണമെങ്കിൽ ഷവർമ്മ ചോദിക്കും, ലേസ് ചോദിച്ചും, മുട്ടായി ചോദിച്ചും, അതൊക്കെ ചോദിച്ചു.
അതൊക്കെ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം എല്ലാം കൊടുക്കും, എല്ലാം തരും, ഒന്നും തരാതിരിക്കില്ല.
അതൊക്കെ കാര്യം ചോദിച്ചില്ല, വേറെ ഒന്നും ചോദിക്കൂല. വേറെ ബിരിയാണി മറ്റേ കുറച്ചൊന്നും ചോദിച്ചില്ല. ഓള് ഇതിൽ വല്ല ഇത് ലേസോ വല്ല ചോക്ലേറ്റോ വല്ല ഇതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കും.
അതാണല്ലോ ആഗ്രഹമല്ലേ നമുക്ക്.
ആ.
എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. പോയി.